Hello dears, welcome to my channel Happy Life. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് വീഡിയോസൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ നേരിട്ട് വന്ന് പറയാൻ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് പറഞ്ഞിട്ട് വീഡിയോ നമുക്ക് കാണാം. വീഡിയോ ആരും കമൻറ്റ് ചെയ്യുന്നില്ല. ലൈക്ക് ഇഷ്ടംപോലെ, കുറച്ച് ഇഷ്ടംപോലെ ഇല്ലെങ്കിലും കുറച്ച് കുറച്ച് ലൈക്ക് കിട്ടുന്നുണ്ട്. അതിൽ നല്ല സന്തോഷമുണ്ട്. സബ് കൂടിയതിലും ഒക്കെ നല്ല സന്തോഷമുണ്ട്. അതും കൂടി പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ എടുത്തത്. എന്താ വെച്ചാൽ നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇന്നേക്ക് 2 ആഴ്ച കഴിഞ്ഞു. ആ രണ്ടാഴ്ച കൊണ്ട് എനിക്ക് 316 സബ്സ്ക്രൈബേഴ്സും കൂടാതെ 1,25,000 വ്യൂസും കിട്ടി. അത് വലിയ കാര്യമല്ല എന്നൊക്കെ അറിയാം. പക്ഷേ ഈ മുന്നോട്ടുള്ള ഈ ഒരു ഇതിൽ ഇങ്ങനെ ഒരു സപ്പോർട്ട് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. എല്ലാവരെയും പോലെ സാധാരണ വീട്ടിൽ ഒതുങ്ങിക്കൂടി കഴിയുന്നൊരു ഹൗസ് വൈഫ് തന്നെയാണ് ഞാനും. എല്ലാത്തരം ഇത് കൂടി നമ്മളൊരു ഹൗസ് വൈഫ് ഏതൊക്കെ രീതിയിലുള്ള ഇത് കൂടെയൊക്കെ നടന്നു പോകുമെന്ന് നമുക്കറിയാം. അമ്മാതിരി സ്റ്റേജസ് കൂടെ കടന്നു പോകുന്നതല്ലേ ഞാൻ. എന്നാൽ നമുക്ക് വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പക്ഷേ എന്നാലും നമ്മൾ ഒരു വിമൻസിന് ഒരു സ്റ്റേജായി കഴിഞ്ഞാൽ സെൽഫായിട്ട് ഇൻഡിപെൻഡൻ്റ് ആവണം. ആരെയും നമുക്ക് നമ്മുടെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒരാളെയും ആശ്രയിക്കാൻ പാടില്ല. അത് അയാൾ തരാതെയോ പിടിക്കാതെ, ഇപ്പോൾ നമ്മുടെ ഹസ്ബൻഡ് നമ്മൾ എന്ത് പറഞ്ഞാലും നമുക്കൊന്ന് ചെയ്തു തരും. പക്ഷേ അങ്ങനെയല്ല, നമ്മളൊരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആവണം. കാരണം ഞാനൊക്കെ ജനിച്ചപ്പോൾ തൊട്ട് കാണാൻ തുടങ്ങിയത് എൻ്റെ അമ്മേനെ. അമ്മ ഇപ്പോൾ അമ്മ വയസ്സായ ശേഷമാണ് അമ്മ എവിടെയും ജോലിക്ക് പോയത്. അതുവരെ അമ്മ ഞങ്ങളെ ജോലിക്ക് പോയിട്ട് അമ്മയും അച്ഛനും ഒപ്പം പോയിട്ട് തന്നെ ഞങ്ങളെ നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ സെൽഫായിട്ട് ഇൻഡിപെൻഡൻ്റ് ആയി കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞു കുഞ്ഞു ആവശ്യങ്ങൾക്ക് നമ്മൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അത് വലിയൊരു കാര്യമാണ്, ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണത്. ഞാനാദ്യം എല്ലാത്തിനും ഹസ്ബൻഡിനെ ഇൻഡിപെൻഡൻറ്റ് ചെയ്യേണ്ട ആളായിരുന്നു. ഇപ്പോഴും ഞാൻ അല്ലാന്ന് ഞാൻ പറയുന്നില്ല, ആണ്. പക്ഷേ എന്നാലും ചെറിയ രീതിയിൽ നമുക്ക് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വലിയ കാര്യമാണ്. അവരുടെ തലയിൽ 100 കാര്യങ്ങളായിരിക്കാം. അപ്പം നമ്മളും കൂടി അത് വേണം ഇത് വേണം പറയുമ്പോൾ അവർക്ക് ഒരുമാതിരി ടെൻഷൻ ഉണ്ടാവും. അത് നമുക്ക് ആലോചിക്കാം. അത് നമ്മൾ അവരുടെ സ്ഥാനത്ത് നിന്ന് ആലോചിക്കുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ അതേ സ്റ്റേജ്, നമ്മുടെ ഡെലിവറിയൊക്കെ കഴിഞ്ഞ് പോസ്റ്റ്മോർട്ടം ഡിപ്രഷൻ പറഞ്ഞ സ്റ്റേജ് അതൊക്കെ വലുതാണ്. അതൊന്നും സത്യം പറഞ്ഞാൽ ഞാൻ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എനിക്കിതൊന്നും അറിയായിരുന്നില്ല. എനിക്ക് ഭയങ്കരമായി ദേഷ്യം വരും, വെറിയ മിണ്ടേ മിണ്ടേ കരയും, അങ്ങനെ എല്ലാവരോടും നമുക്ക് ദേഷ്യം വരും. ആ ഒരു കണ്ടീഷനായിരുന്നു. പക്ഷേ ആ ഒരു കണ്ടീഷനിൽ നിന്ന് ഞാൻ മാറിയിട്ടുണ്ടായിരുന്നില്ല ഈ ഒരു 3-4 വർഷം വരെ. അത് കഴിഞ്ഞ് ഞാൻ എന്നാണോ ഒരു ഇൻഡിപെൻഡൻ്റ് ആവണം, എനിക്ക് എന്തെങ്കിലും ചെയ്യണം, എനിക്കിങ്ങനെ കുറച്ച് കുട്ടികൾക്ക് ഞാൻ ട്യൂഷൻ എടുക്കേണ്ടതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് തുടങ്ങാൻ തുടങ്ങിയപ്പോഴാണ് എനിക്ക് ഉള്ളിൻ്റെ ഉള്ളിലൊരു നമുക്ക് എന്തെങ്കിലും ഒരു ഏണിങ്സ് കിട്ടാൻ തുടങ്ങി. ഒന്നും കുറേ ആയിരങ്ങളോ ലക്ഷങ്ങളോ അല്ല, ഒരു നമുക്കൊരു ആയിട്ടൊരു 100 രൂപ കയ്യിൽ കിട്ടുകയാണെങ്കിൽ നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്നത് പറയുമ്പോൾ നമുക്കൊരു സെൽഫ് റെസ്പെക്റ്റ് തോന്നും. അപ്പോൾ ആ ഒരു സ്റ്റേജ് അത് അനുഭവിക്കേണ്ടതാണ്. അത് ഞാനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഒന്നുമില്ല, ഞാൻ കുറച്ച് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ അതിലുപരി ഈ യൂട്യൂബ് തുടങ്ങണം എന്നുള്ളതിൻ്റെ പ്രചോദനം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഈ ലോകത്തിൽ എത്ര കാലം ഉണ്ടാവുമെന്ന് പറയാൻ പറ്റില്ല. അപ്പം നമ്മൾക്ക് എന്തെങ്കിലും മറ്റുള്ളവർക്ക് ഉപദേശം എന്ന് പറയില്ല, ഞാൻ വലിയ ആളല്ല. അപ്പം നമ്മുടെ ലൈഫിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള ഓരോ അനുഭവങ്ങളും അറിവുകളും, നമുക്ക് എന്തൊക്കെ ഡിപ്രഷൻസും കാര്യങ്ങളും ഓരോ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവും, അത് വേറൊരാൾക്ക് നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുക പറഞ്ഞാൽ അത് വലിയ കാര്യം. ആ ഷെയറിങ്ങിലൂടെ അയാൾക്ക് വേറെ വല്ലപ്പോൾ ഞാനിങ്ങനൊരു കാര്യം പറയുകയാണ്, ഈ സ്റ്റേജിൽ കൂടെ കടന്നു പോകുന്ന ആളുണ്ടാവാം. അപ്പോൾ അവർക്ക് ഞാൻ പറയുന്നത് ഒരു പ്രചോദനമാവുകയാണ്, എന്നാൽ ഞാനും ഇങ്ങനെ ആവാം, അല്ലെങ്കിൽ ഇങ്ങനെ എന്നെപ്പോലെ ആവണം, അതല്ല ഞാനിങ്ങനെ ഡെസ്പായിരിക്കാൻ പാടില്ല, ഏതെങ്കിലും രീതിയിൽ മുമ്പോട്ട് വരണം എന്നൊരു പ്രചോദനം ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ, അത് ഞാൻ കാരണം ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ എനിക്കൊരു മനസ്സമാധാനമാണ്. ഭൂമിയിലാരും കണ്ടിന്യൂസ് ആയി ഉണ്ടാവില്ല. അപ്പം നമ്മളൊക്കെ പോയാൽ ഇതൊക്കെ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കൾക്കൊരു ഓർമ്മ, അമ്മ ഇത് അന്ന് ഇന്ന ഇന്ന പോലെ ചെയ്തിരുന്നു, അതൊക്കെ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയാൻ വന്നത് അതല്ല. അപ്പോൾ ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്ക് ഇത്രയും സബ്സ്ക്രൈബേഴ്സ് കിട്ടിയതും അതേപോലെ ഇത്രയും നമുക്ക് വ്യൂസും സപ്പോർട്ടും, പക്ഷെ കാണുന്നവർ മുക്കാലും ആൾക്കാർ എനിക്ക് കമൻറ്റൊന്നും ചെയ്യുന്നില്ല. കമൻറ്റ് ചെയ്യണം, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ പറയണം, എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ പറയണം. അപ്പോൾ എൻ്റെ കൂടെ ഇത്രയും സപ്പോർട്ടായി നിൽക്കുന്ന എല്ലാവർക്കും എൻ്റെ thanks.
ഞാൻ ഇപ്പോൾ പറഞ്ഞതിൽ റിപ്പീറ്റേഷൻ നല്ല ഉണ്ടാവും. കാരണം ആദ്യമായിട്ട് ഞാൻ ക്യാമറയുടെ മുമ്പിൽ നിന്ന് സംസാരിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. ക്ഷമിക്കണം എല്ലാവരും കേട്ടോ. ഇനിയുള്ളത് കുറച്ച് നമ്മുടെ ഈവനിങ് ക്ലാസ്സിൻ്റെ വിശേഷങ്ങളാണ്. ഇന്നലെ ഇത് സൺഡേത്തെയാണ്. സൺഡേ എല്ലാവരും ക്ലാസ്സിന് വന്നിട്ടില്ല, കുറച്ച് പിള്ളേർ. അതിലൊരു ചെറിയ കുട്ടി ഇരിക്കുന്നത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കൂ കേട്ടോ നിങ്ങൾ. ഞാനൊരു കാര്യം പറയാം ഞാൻ അവളെ കുറിച്ചിട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ 10ാം ക്ലാസ്സും 8ാം ക്ലാസ്സും 9ാം ക്ലാസ്സും എല്ലാവരും വിചാരിക്കും എങ്ങനെയൊക്കെ ഷഫിൾ ചെയ്തിരുത്തിയിട്ട് എങ്ങനെ പഠിപ്പിക്കുക. അവരെ ഞാൻ ടേബിളിട്ട് പുറത്തേക്ക് ഇരുത്തുക. പിന്നെ ഞാൻ സൺഡേ മാത്രമാണ് എല്ലാവരും ഇങ്ങനെ ഉണ്ടാവുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിൽ കുറച്ച് കുറച്ച് പിള്ളേരെ ഉണ്ടാവുള്ളൂ. കാരണം രാവിലത്തെ ക്ലാസ് കഴിഞ്ഞാൽ ഈവനിങ് ക്ലാസ്സിന് വേറെ ടൈം ആയതുകൊണ്ട് എല്ലാവരും ഷഫിളായി ഇങ്ങനെ ഉണ്ടാവില്ല. പക്ഷേ ഇവർക്ക് ഇങ്ങനെയാണ് ഇഷ്ടം. കാരണം എല്ലാവരും കൂടി ഒത്തിച്ചിരുന്നിരിക്കുമ്പോഴുള്ള ഇത് നമ്മളും പഠിക്കുന്ന സമയത്ത് ആലോചിച്ചാൽ കിട്ടും. പക്ഷേ ഞാനങ്ങനെ ഉഴപ്പാനൊന്നും സമ്മതിക്കില്ല. കളിക്കാൻ ഞാൻ നിൽക്കും അവരൊപ്പം, എല്ലാ തമാശകൾക്കും കളികൾക്കൊക്കെ ഞാൻ നിൽക്കും. ഇത് ഞങ്ങളുടെ കഴിഞ്ഞ കൊല്ലം 10ാം ക്ലാസ് കഴിഞ്ഞ പിള്ളേർക്ക് സെൻഡ് ഓഫ് കൊടുത്തതാണ്. അപ്പം ഞാൻ ആ വീഡിയോ കൂടി ഇതിൻ്റെ കൂടെ ഇടണമെന്ന് മാത്രം. അപ്പോൾ ഇതിലുള്ള ആൾക്കാരൊന്നും ഇപ്പോൾ കുറേ പേര് ഇവിടെ തിരിഞ്ഞു നോക്കാറും കൂടി ഇല്ല. അങ്ങനെ ഒരു അവർ ഈ വീഡിയോ കാണാറുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവരോട് ഞാൻ പറയുകയാണ്. അപ്പോൾ എനിക്കെന്തായാലും എൻ്റെ മക്കളെ നല്ല സ്നേഹം തന്നെയായിരിക്കും. അവരുടെ കളികളും ഒക്കെ എൻ്റെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. അപ്പോൾ ഞാൻ ആ ചെറിയ കുട്ടിയുടെ കാര്യം പറയുക വെച്ചാൽ, അവരുടെ വീട്ടിലത്തെ 3 പിള്ളേരും ഇവിടെ ട്യൂഷന് വരുന്നുണ്ട്. അപ്പോൾ അവൾക്ക് വീട്ടിൽ നിന്ന് വാശി പിടിക്കും, എനിക്കും ട്യൂഷന് വരണം, ചേച്ചിയുടെ അടുത്തേക്ക് പോകണം പറഞ്ഞിട്ട്. എന്നിട്ട് അവൾ വന്നിട്ട് ഇവിടെ വന്നിരുന്ന് പഠിക്കുകയും ചെയ്യും. എൻ്റെ കൂടെ ഇവിടെ വന്നിരുന്ന് മടിയിലിരുന്ന് എഴുതി പഠിക്കും. ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം എനിക്ക് ഇവർ തന്നൊരു സർപ്രൈസാണ്. അതൊരു വല്ലാത്ത സർപ്രൈസാണ്. സത്യം പറഞ്ഞാൽ ഞാൻ കരഞ്ഞു. ഞാൻ പുറത്ത് പോയ സമയത്ത് ഇവരെല്ലാം വീട്ടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരുന്ന് വല്ലാത്ത അത് അന്ന് അതൊന്നും എനിക്ക് സത്യം പറഞ്ഞാൽ ആലോചിക്കാൻ വയ്യ. അമ്മാതിരി എനിക്ക് ലൈഫിൽ ഇത്രയും വലിയൊരിത് കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയാം. അമ്മാതിരി സർപ്രൈസായിരുന്നു എൻ്റെ മക്കളിൽ നിന്ന്. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ ഇതൊക്കെയേ ഉള്ളൂ. എനിക്കത് പറയാൻ പറ്റുന്നില്ല, സോറി. അത്രയും ഹാപ്പി മൊമെൻറ്റ്സ് എൻ്റെ ലൈഫിൽ ഇത്.